ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, എന്നാൽ നിങ്ങൾ വളരെയധികം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ് നാർസിസ്റ്റിക് ആയിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ളത്. അത് ഞാൻ എന്തുകൊണ്ടാണ് ഈ ടൈറ്റിലിനെ പേരിട്ടതെന്നുള്ളത്, നമ്മളൊരു ക്ലസ്റ്റർ ബി ഫാമിലീസിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഒരു ക്ലസ്റ്റർ ബി ഫാമിലി ഡൈനാമിക്സിൽ എപ്പോഴും നിങ്ങൾക്കറിയാലോ, ക്ലസ്റ്റർ ബി ഫാമിലി ഡൈനാമിക് എന്ന് പറയുമ്പോൾ, ക്ലസ്റ്റർ ബി പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് npd ഉണ്ട്, നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട്, ഹിസ്ട്രിയോണിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട്, anti social social personality disorder ഉണ്ട്, പിന്നെ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇത്രയും ഡിസോർഡേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ വളരെയധികം പെയിൻഫുൾ ആയിട്ടുള്ള ഒരു ഡൈനാമിക്സ് ആയിരിക്കും ഒരു ക്ലസ്റ്റർ ബി ഫാമിലി ഡൈനാമിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് ഒരു narcissist ഭരിക്കുന്ന ക്ലസ്റ്റർ ബി ഫാമിലി ഡൈനാമിക്സ് ആണ്. ഫാമിലി എന്ന് പറയുമ്പോൾ ഈ നമ്മുടെ മാമന്മാരും കൊച്ചച്ഛന്മാരും ചിറ്റപ്പന്മാരും ഫാമിലിയും പല ഫാമിലികൾ ഒരുമിച്ച് ചേരുന്ന ആ ഒരു ഫാമിലി പഞ്ചായത്തിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഒരു മൂത്ത നാർക്ക് അവിടെ അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു പഞ്ചായത്ത്. ഒരു narcissist ഒരു ഫാമിലി റൂൾ ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും അവിടെ ഒരു ലീഡർഷിപ്പ് എന്ന് പറയുന്ന കാര്യമേ വരുന്നില്ല. നേരെ മറിച്ച് അവരുടെ ഈഗോയെ തൃപ്തിപ്പെടുത്താനും അവരുടെ ആ ഒരു വാലിഡേഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം പുഷ്ടിപ്പെടുത്താനും അവരുടെ പവർ എക്സേർട്ട് ചെയ്യാനും ഫുൾ കൺട്രോളിൽ നിലനിർത്താനും ഒരു അക്കൗണ്ടബിലിറ്റി എടുക്കാതെ എല്ലാവരുടെയും കാര്യത്തിൽ കയറി ഇടപെട്ട് എല്ലാവരുടെയും ലൈഫ് കുളം തോണ്ടാനും ഒക്കെയുള്ള ഒരു സ്പേസാണ് ഒരു narcissist റൂൾ ചെയ്യുന്ന ഈ ഫാമിലികളെന്ന് പറയുന്നത്. പലപ്പോഴും ഇത്തരത്തിൽ ഉള്ള ഫാമിലികൾ ഒരുപാട് നമ്മുടെ നാട്ടിൽ കണ്ടുവരാറുണ്ട്. ഏതെങ്കിലും ഒരു നാർസിസ്റ്റിക് മാമനായിരിക്കും മിക്കവാറും, ചിലപ്പോൾ മറ്റേതെങ്കിലും ഇപ്പോൾ കൊച്ചച്ഛനോ അല്ലെങ്കിൽ അപ്പൂപ്പനോ അല്ലെങ്കിൽ അച്ഛനോ ഒക്കെ ആയിരിക്കും ഇത്തരം ഫാമിലികളിലെ ആ ഒരു റൂളിംഗ് ഫിഗർ. അയാൾ പറയുന്ന അനുസരിച്ചായിരിക്കും അവിടെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അയാൾ പറഞ്ഞ കാര്യങ്ങളനുസരിച്ചായിരിക്കും ഈ ഫാമിലി പഞ്ചായത്തിലെ ഓരോ വിഷയങ്ങളും, അല്ലെങ്കിൽ ഈ പറയുന്ന ഫാമിലി ഗ്യാതറിങ്സ്, വെഡ്ഡിങ് ആണെങ്കിൽ വെഡ്ഡിങ്, അല്ലെങ്കിൽ ഒത്തുകൂടൽ, മറ്റ് ബർത്ത്ഡേ പരമായിട്ടുള്ള ഒരു ഒത്തുകൂടൽ, അല്ലെങ്കിൽ ഈ പറയുന്ന വിരുന്ന്, ഇത്തരത്തിലുള്ള എന്ത് കാര്യമാണെങ്കിലും അതെല്ലാം ഈ ഒരു നാർസിസ്റ്റിന്റെ കൺട്രോളിലായിരിക്കും അവർ നടക്കുന്നത്. അവിടെ എല്ലാം ഇയാളായിരിക്കും കയറി ഹെഡ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും ഒരു തരത്തിൽ ഇനേബിളേഴ്സായിട്ട് മാറുകയും, അല്ലെങ്കിൽ ഒരു വാക്കിംഗ് ഓൺ എഗ്ഷെൽസ് എന്ന് പറയുന്ന പോലെ എപ്പോഴും മുള്ളിൻ്റെ മുകളിൽ നടക്കുന്ന പോലെയുള്ള ഒരു അവസ്ഥയായിരിക്കും പലപ്പോഴും ഇവിടെ എല്ലാവർക്കും ഉണ്ടാകുന്നത്. എന്നാൽ ഇവർ പലരും അതിനകത്ത് പെട്ടുകിടക്കുന്നവരായിരിക്കും, അതിനകത്ത് സബ്മിസീവായിട്ട് ഇയാൾക്ക് കീഴ്പ്പെട്ട് ജീവിക്കുന്നവരുമായിരിക്കും.
ഇത് ഈ ഇത്തരം ഫാമിലി ഡൈനാമിക്സ് നിന്ന് ഓടി രക്ഷപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട് ഇത്തരത്തിലുള്ള ഫാദർ മദർ നാർസിസ്റ്റിക് ആയിട്ടുള്ള ഡൈനാമിക്സിൽ നിന്ന് വന്നവരും ഇത്തരത്തിൽ മാമനോ ചിറ്റപ്പനോ കൊച്ചച്ഛനോ ഇങ്ങനെയുള്ള നാർസിസിസ്റ്റുകൾ ഭരിക്കുന്ന ഫാമിലി ഡൈനാമിക്സിൽ നിന്ന് മാറി എവിടെയെങ്കിലും മറ്റ് രാജ്യങ്ങളിൽ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട ഒരുപാട് പേരുണ്ട്. അല്ലാതെ ഇപ്പോഴും അതിനകത്ത് കിടക്കുന്ന അല്ല അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് കൂട്ടർ ആൾക്കാരും ഉണ്ട്. ഇവരുടെ മാസ്കിനുള്ളിലിരിക്കുന്ന ഡീപ്പ് സെൻസ് ഓഫ് ഇൻസെക്യൂരിറ്റി നിന്നും ഇൻഫ്ലേറ്റഡ് ആയിട്ടുള്ള ഈഗോയിൽ നിന്നുമാണ് ഇത്തരത്തിലുള്ള ഒരു ഫാമിലിയിൽ ഇയാൾ ലീഡർഷിപ്പ് പൊസിഷനിൽ ഇരിക്കുമ്പോൾ അയാൾ പ്രവർത്തിക്കുക. ഒരു ഫാമിലി ഡിന്നർ ടേബിൾ നിങ്ങൾ ഇമാജിൻ ചെയ്യുക. ഇത്തരത്തിലുള്ളൊരു ഫംഗ്ഷനിൽ ഫാമിലി ഡിന്നർ ടേബിളിലെ ഒരു ഹെഡ് പൊസിഷനിലായിരിക്കും ഈ പറയുന്ന npd നാർക്ക് ഇരിക്കുന്നത്. അവിടെ നടക്കുന്ന എന്ത് കോൺവെർസേഷനും ഇയാളുടെ കൺട്രോളിലായിരിക്കും നടക്കുന്നത്. മറ്റെന്തെങ്കിലും അഭിപ്രായങ്ങൾ അതിനിടയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ പറയുന്നത് നിനക്ക് മനസ്സിലാവില്ല, നീ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടൊന്നുമല്ല, അങ്ങനെയല്ല ഇത്, ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലായിരിക്കും. പലപ്പോഴും ഇവർ ജാതിയെ പറ്റിയിട്ടുള്ള കോൺവെർസേഷൻസ്, അല്ലെങ്കിൽ ഞാൻ ഏറ്റവും ഉയർന്ന ജാതിയാണ്, മറ്റവന്മാർ അങ്ങനെയാണ് എന്നുള്ള രീതിയിലുള്ള ഈ സ്മോൾ ടോക്സുകൾ ഒരുപാട് ഇതിനിടയിൽ നടക്കാറുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഇവന്റുകളിൽ മറ്റേ ആളിനെ, അവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു ടാർഗറ്റിനെ, വിക്ടിമിനെ ഇയാൾ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ, അയാൾ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ എല്ലാവരുടെയും മുമ്പിൽ ഇരുത്തി നാണം കെടുത്തുക, അല്ലെങ്കിൽ പലരെയും നാണം കെടുത്തുക, അല്ലെങ്കിൽ അതിൽ നിന്ന് എന്താ പറയുന്ന ബാക്കിയുള്ളവരുടെ വാലിഡേഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ എന്തെങ്കിലും വാലിഡേഷൻ ഇവരുടെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കിട്ടിയാൽ അതോർത്ത് ഇങ്ങനെ അഭിമാനിക്കുക. അങ്ങനെ ആ ഒരു സെൻട്രൽ പൊസിഷനിലായിരിക്കും ഇവർ ഇരിക്കുന്നത്. അവിടെ ഇരുന്നുകൊണ്ടായിരിക്കും ഇവരായിരിക്കും അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഡിക്റ്റേറ്റ് ചെയ്യുന്നത്. ഇവർ ഈ പാറ്റേൺ ഓഫ് ബിഹേവിയർ അവിടെ കാണിക്കുന്നത് അവർക്ക് അതിൻ്റെ മേളിലുള്ള ഡോമിനൻസ് സ്ഥിരമായിട്ട് നിലനിർത്തിക്കൊണ്ട് പോകാനും അവർക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ മാത്രം അവിടെ ചർച്ച ചെയ്യാനും വേണ്ടിയിട്ടായിരിക്കണം. അവരായിരിക്കണം ചർച്ച എങ്ങോട്ടാണ് പോവേണ്ടതെന്നും എന്തൊക്കെയാണ് ചർച്ച ചെയ്യേണ്ടതെന്നും തീരുമാനിക്കുന്നത്. ആ രീതിയിൽ തീരുമാനിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും തരത്തിൽ മറ്റുള്ളവർ എതിരഭിപ്രായം വന്നാലും കോൺവെർസേഷൻസ് വേറെ ഡയറക്ഷനിൽ പോയാലും ഇവർ പെട്ടെന്ന് അതിൽ ഇടപെട്ട് ഇത് ഇവരിലേക്ക് തന്നെ സെൻട്രലൈ ചെയ്ത് സെൻട്രലൈസ് ചെയ്ത് ആ ഡോമിനൻസ് തിരിച്ചെടുക്കും. ഇവിടെ നാർസിസിസ്റ്റിന്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റപ്പെടുന്നു എന്നുള്ളതാണ്. അയാളുടെ കൺട്രോൾ എടുക്കാനുള്ള ആവശ്യം, പിന്നെ അവരുടെ ഫ്രജൈൽ ഈഗോ അവിടെ പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്നു, അവരുടെ ഇൻസെക്യൂരിറ്റീസും വൾണറബിലിറ്റീസും ഫേസ് ചെയ്യുന്നത് അവർക്ക് അവോയ്ഡ് ചെയ്യാം. കാരണം എല്ലാവരും അവരുടെ ചുറ്റുമുണ്ട്, അവരെ അയാളെ താങ്ങി കൊടുക്കുന്നുണ്ട്. എല്ലാവരുടെയും അവരുടെയുള്ള രീതിയിൽ ഒതുക്കി ഇരുത്തി കഴിഞ്ഞാൽ അയാൾക്ക് അവിടെ ഡോമിനൻ്റ് ആയിട്ടിരിക്കാം, അയാളെ ആരും ക്വസ്റ്റ്യൻ ചെയ്യില്ല, അയാളുടെ സുപ്പീരിയോറിറ്റി ചോദ്യം ചെയ്യപ്പെടില്ല. ഈ എല്ലാവരും അവരിൽ ഡിപ്പെൻഡൻ്റ് ആയതുകൊണ്ട് അയ്യോ ചേട്ടനോട് ചോദിച്ചാലേ ചെയ്യാൻ പറ്റൂ, അല്ലെങ്കിൽ മാമനോട് ചോദിച്ചാലേ എല്ലാ കാര്യങ്ങളും നടത്താൻ പറ്റുള്ളൂ, മാമനാണ് എല്ലാം മുന്നിൽ നയിക്കുന്നത് എന്നുള്ള രീതിയിൽ അവർക്ക് കൊണ്ട് കൺട്രോൾ കൊടുക്കുമ്പോഴേക്കും അവരത് വളരെയധികം അവരുടെ ഇൻഫ്ലേറ്റഡ് ആയിട്ടുള്ള ഇമേജിന് ഒരു ബൂസ്റ്റാണ്. അവർക്ക് അവിടെ അത്രത്തോളം പ്രാധാന്യം കിട്ടുന്നുണ്ട്. അതിനൊപ്പം തന്നെ അവർക്ക് അക്കൗണ്ടബിലിറ്റി എടുക്കണ്ട എന്നുള്ളതും വളരെയധികം പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതായത് ഉത്തരവാദിത്തം എടുക്കേണ്ട സാഹചര്യങ്ങൾ അവർക്ക് ഉത്തരവാദിത്തം എടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്തെങ്കിലും തെറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ആ ബ്ലെയിം അവർ ഷിഫ്റ്റ് ചെയ്ത് അതിലുള്ള ആരൊക്കെങ്കിലും എതിരെ ഇട്ട് കൊടുക്കും. അപ്പം അതിനുവേണ്ടി ഇട്ടുകൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ പല രീതിയിലും ഈ സാഹചര്യങ്ങൾ പലരെയും ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യുന്നത്. ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യുകയും അവരെ ഓരോ രീതിയിൽ അവരെ പല രീതിയിൽ പാമ്പർ ചെയ്ത് ഇയാൾക്ക് അനുകൂലമായിട്ടുള്ള ആൾക്കാരെ അവർ കൃത്യമായിട്ട് ആ ഇനേബിളേഴ്സിനെ കൃത്യമായിട്ട് അയാൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ കൊണ്ടുവരുന്ന തരത്തിൽ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്ത് ഇയാൾ നിർത്തിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ബാഡായിട്ട് പോയി കഴിഞ്ഞാൽ ബ്ലെയിം അവരുടെ തലയിൽ ഇട്ട് കൊടുക്കും. ഇവർ ബ്ലെയിം തലയിൽ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് മറ്റേയാൾ പ്രതികരിക്കില്ല. കാരണം എന്തുകൊണ്ടാണ്? ഇയാളുടെ നിന്ന് ഇവർ ആദായം പറ്റിയിട്ടുണ്ട്, സഹായം പറ്റിയിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഡൈനാമിക്സ് ഏറ്റവും പ്രോബ്ലമാറ്റിക് ആവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനകത്ത് പെട്ടുപോകുന്ന സിൻസിയർ ആയിട്ടുള്ള എമ്പാത്തുകൾക്കാണ്, അല്ലെങ്കിൽ എമ്പതിയുള്ള ആൾക്കാർ, വളരെയധികം ജെന്യുവൻ ആയിട്ടുള്ള മനുഷ്യർ ഇതിനകത്ത് പെട്ടിട്ടുണ്ടായിരിക്കും. അവരെയാണ് ഇത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത്. കാരണം അവർ ഈ പറയുന്ന വൾണറബിൾ ആയിട്ടുള്ള സ്റ്റേറ്റിൽ, അവർ എമ്പാത്തായിട്ട് നിൽക്കുന്ന സ്റ്റേറ്റിൽ അവർക്ക് അവയർനെസ് ഉണ്ടാവില്ല അതിനെ പറ്റിയിട്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം ആങ്സൈറ്റി ഇവർക്കുണ്ടായിരിക്കും. പി ടി എസ് ഡി പോലുള്ള അസുഖങ്ങൾ ഇവരിൽ ഉണ്ടായി വരും. സ്ട്രെസ്സ്, പിന്നെ പാനിക് സിറ്റുവേഷൻസ്, പാനിക് അറ്റാക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നത്, ഇവർക്ക് റിയാക്ട് ചെയ്യാൻ പറ്റില്ല, അവർക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റില്ല, അതിന് പുറത്ത് വരാൻ പോലും പറ്റാത്ത രീതിയിൽ സ്റ്റക്കായി പോകുന്ന ഒരുപാട് പേര് അതിനകത്തുണ്ട്. അവരെ ഇതിനകത്ത് കിടന്ന് വല്ലാതെ സ്ട്രഗിൾ ചെയ്യുന്നുള്ളതാണ്. കാരണം ഈ narcissist അവിടെ കൺട്രോൾ ചെയ്യുമ്പോൾ ഇനേബിളേഴ്സിനായിരിക്കും അവർ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് അവരുടെ ചുറ്റും നിർത്തിയിട്ടുണ്ടാവുക. ഏത് ഈ എമ്പാത്തായിട്ടുള്ള ആൾക്കാരെയും അല്ലെങ്കിൽ അവരെ കൃത്യമായിട്ട് റീഡ് ചെയ്യാൻ കഴിവുള്ളവരെന്ന് ഉള്ള ആൾക്കാരെയും ഇവർ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. അവരെ ഇവരെപ്പോഴും തഴഞ്ഞുകൊണ്ടിരിക്കും, ഇവരുടെ സെൽഫ് വർത്തിനെ അടിച്ച് താഴ്ത്തി താഴ്ത്തിക്കൊണ്ടിരിക്കും. അപ്പൊ ഇവർ കൂടുതൽ കൂടുതൽ ആങ്സൈറ്റിയിലോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇവർക്ക് രക്ഷപ്പെടാനായിട്ട് മറ്റ് മാർഗങ്ങളില്ലാതെ ഹെൽപ്ലെസ് ആയിട്ടുള്ള രീതിയിൽ ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇവർ മാറിപ്പോകും. കാരണം ഈ നാർസിസിസ്റ്റിന് അറിയാം ഇവർക്ക് അവരെ ചോദ്യം ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉണ്ടെന്നും ഈ എമ്പാത്ത് ആയിട്ടുള്ള ആൾ നാളെ എംപവേർഡ് ആയിട്ടുള്ള ഒരാളായി മാറിയാൽ, അവയർനെസ് ഉള്ള ആളായി മാറിയാൽ ഇയാൾക്ക് ഭീഷണിയാണെന്നുള്ളതും ഇയാൾ മുൻകൂട്ടി കണ്ടിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവർ വളരെ അൺഹെൽത്തി ആയിട്ടുള്ള കോപ്പിംഗ് മെക്കാനിസംസ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരും. ലൈക്ക് പീപ്പിൾ പ്ലീസിങ് ആണെങ്കിലും ഓവർലി റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്ന, ആവശ്യമില്ലാതെ ബാക്കിയുള്ളൊരു തെറ്റും കൂടെ സ്വയം കഴുത്തിൽ ഏറ്റെടുത്ത് കാര്യങ്ങൾ ചെയ്യുന്ന തരത്തിൽ സബ്മിസീവായിട്ട് വിധേയപ്പെട്ട് ഇവരുടെ അടിമകളായിട്ട് നിന്ന് കൊടുക്കുന്ന രീതിയിലൊക്കെ അത്തരത്തിലുള്ള കോപ്പിംഗ് മെക്കാനിസംസ് ഇവരിൽ ഡെവലപ്പായി വരും, കോൺഫ്ലിക്റ്റ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ കൺട്രോൾ നിലനിർത്തിക്കൊണ്ട് പോകുമ്പോൾ ഇവർ ചെയ്യുന്ന ഒരു ഏഴെട്ട് കാര്യങ്ങൾ നമുക്കിവിടെ പറയാം. ഇത് വളരെ വളരെ സബ്റ്റിലായിട്ടായിരിക്കും കാണപ്പെടുന്നത്. വളരെ അങ്ങനെ സബ്റ്റിലായിട്ടാണെങ്കിൽ പോലും ഇത് വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് കാണുന്ന പാറ്റേൺസ് ആണ്. ഒന്നാമത്തേത് കോൺസ്റ്റന്റ് ആയിട്ടുള്ള ക്രിറ്റിസിസവും താറടിയുമാണ്. ഇത് ഈ ഫാമിലി മെമ്പേഴ്സിന്റെ സ്ഥിരം ഇയാൾ ഇറക്കുന്ന ഒരു പരിപാടിയാണ്. ഇവരെ താറടിച്ച് താറടിച്ച് ഇവർ കൂടുതൽ കൂടുതൽ സബ്മിസീവ് ആയിക്കൊണ്ടും കൂടുതൽ കൂടുതൽ സെൽഫ് വർത്ത് ഇല്ലായ്മ ഇവരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെ കൂടുതൽ കൂടുതൽ ഇത് സംഭവിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ഇവർ ഇയാളുടെ അടുത്ത് ഡിപ്പെൻഡൻ്റ് ആവുകയും ഇയാളുടെ വാലിഡേഷന് വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇങ്ങനെ പോകുമ്പോഴൊക്കെ അവർക്ക് കിട്ടുന്ന വളരെ നെഗറ്റീവായിട്ടുള്ള അറ്റൻഷൻ, നെഗറ്റീവായിട്ടുള്ള പെരുമാറ്റങ്ങളും ബിഹേവിയേഴ്സും അല്ലെങ്കിൽ ഒരു പരിപാടി കുളമാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ആയിരിക്കും ചെയ്തിട്ടുണ്ടാവും. ഒരു കല്യാണത്തിന് സിറ്റുവേഷൻ ആണെങ്കിൽ ആ കല്യാണത്തിന് ആവശ്യമില്ലാതെ ജാതിയും മതമൊക്കെ പറഞ്ഞ് ബഹള പ്രശ്നം ഉണ്ടാക്കുക, അയാളുടെ ഇഷ്ടം അനുസരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് സെറ്റ് ചെയ്യുക, ഇതൊക്കെ ബാക്കിയുള്ളവർക്ക് അറിയാം ഇതൊക്കെ പ്രശ്നമാണ്. എങ്കിലും ഇവർ സബ്മിസീവായിട്ട് ഇയാളുടെ വാലിഡേഷന് വേണ്ടിയിട്ട് ഇതിനോടെല്ലാം ചേർന്ന് പോയിക്കൊണ്ടിരിക്കും. എന്നിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാകുകയാണെങ്കിൽ ഇവരുടെ ആരെങ്കിലും തലയിലിട്ട് കൊടുക്കുകയും ചെയ്യും. പിന്നെ ഇവരുടെ രണ്ടാമത്തെ പരിപാടി എന്ന് പറയുന്നത് ബ്ലെയിം ഷിഫ്റ്റിംഗ് ആണ്. ഈ ബ്ലെയിം ഷിഫ്റ്റിംഗ് എന്ന് പറയുമ്പോൾ ഇയാൾ ഒരിക്കലും ഈ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കില്ല എന്നുള്ളതാണ്. ഒരു കാര്യത്തിനും ഒരിക്കലും എടുക്കില്ല. പിന്നെ മൊത്തം കൈവിട്ട് പോകും എന്നുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും റെസ്പോൺസിബിലിറ്റി എടുക്കുന്നത് കംപ്ലീറ്റ്ലി മാനിപ്പുലേറ്റ് ചെയ്ത് ഈ സിസ്റ്റത്തിനെ അല്ലെങ്കിൽ ഇവരെ എല്ലാവരെയും തിരിച്ച് അയാളിലേക്ക് തന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അല്ലാത്ത പക്ഷം എല്ലാ കാര്യങ്ങളുടെയും റെസ്പോൺസിബിലിറ്റി ബാക്കിയുള്ളവർക്കാണ്, അതിനെല്ലാം ഉത്തരവാദി ബാക്കിയുള്ളവർക്കാണ്. എന്ത് പ്രോബ്ലം വന്നാലും അത് നിങ്ങളുടെ കുറ്റമാണ്, അവൻ്റെ കുറ്റമാണ്, ഇവൻ്റെ കുറ്റമാണ്. അപ്പൊ ഈ ഇങ്ങനെ കുറ്റപ്പെടുത്തി ഇതെല്ലാം അങ്ങോട്ടിലേക്ക് ഡയറക്റ്റ് ചെയ്ത് വിടുന്നതിലൂടെ ഇയാളൊരു ഇന്നസെന്റ് ആയിട്ടുള്ള ആളാണ് എന്നും ആ ഇന്നസെൻസിലൂടെ ഇയാൾക്ക് വീണ്ടും കൺട്രോൾ കിട്ടും എന്നുള്ളതുമാണ്. പിന്നെ മൂന്നാമത് ഇവർ ഈ ഫാമിലി പഞ്ചായത്തിൽ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് ട്രയാങ്കുലേഷൻ ആണ്. ഇതെന്ന് പറയുന്നത് ഇവരുടെ ക്ലാസിക് പരിപാടിയാണ്. ഇവർ സ്ഥിരം ഇതിൽ ചെയ്യുന്ന കാര്യമാണ് ട്രയാങ്കുലേഷൻ എന്ന് പറയുന്നത്. ഒരു വ്യക്തിയെ മറ്റൊരാളെ ഇതിനകത്തേക്ക് കൊണ്ടുവന്ന് കമ്പയർ ചെയ്തുകൊണ്ട് ഇവരുടെ കാര്യത്തിൽ കൂടുതൽ സേഫ്റ്റി ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. അതിന് പെർഫെക്റ്റ് ആയിട്ടുള്ള എക്സാമ്പിൾ ഇവരുടെ മക്കളെയാണ് അവർ ചൂസ് ചെയ്യുന്നത്. ഇവരുടെ മക്കളെ ആ ഫാമിലി ഡൈനാമിക്സിലുള്ള ഏതെങ്കിലും കുട്ടി, ചിലപ്പോൾ ആ കുട്ടിയുടെ കസിനായിരിക്കാം, അല്ലെങ്കിൽ ആ ഡൈനാമിക്സിലുള്ള ആരെങ്കിലും ആയിരിക്കാം, അവരുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് ഇതാക്കണ്ടോ, അവള് അങ്ങനെ കാണിച്ചത് നിനക്കെതിരെയാണ്, അല്ലെങ്കിൽ അവൾ അങ്ങനെ ചെയ്തത് നിന്നെ ഉദ്ദേശിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അവള് അത്തരത്തിൽ നടക്കുന്ന ഒരു പെണ്ണാണ്, അതിൻ്റെ അടുത്ത് കൂട്ടുകൂടരുത്, അത് ഭയങ്കര മോശമാണ്, അത് ഇങ്ങനത്തെ പെണ്ണാണ്, അങ്ങനത്തെ പെണ്ണാണ്, അല്ലെങ്കിൽ ആ അവൻ അങ്ങനത്തെ ആളാണ്, ഇങ്ങനത്തെ ആളാണ്, അവൻ അങ്ങനത്തെ വ്യക്തിയാണ്, അവൻ മനഃപൂർവ്വമാണ് നിന്നെ ദ്രോഹിക്കാൻ വേണ്ടിയാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ ഈ കുട്ടിയുടെ മനസ്സിൽ ഈ ഇത്തരം വിഷം കുത്തിവെച്ച് ഇവർക്ക് ഇടയിലൊരു ഡിവിഷൻ ഉണ്ടാക്കി, ഈ അൺനെസസറി ആയിട്ടുള്ള ഡിവിഷൻ ഉണ്ടാക്കി ഇവർ വെക്കും എന്നുള്ളതാണ്. എന്തിനാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി ഇയാളോട് ലോയൽറ്റി കാണിക്കാനും ഇയാൾക്ക് ലൈഫ് ലോങ് ആയിട്ടുള്ള ലോയൽറ്റി കൊടുത്തുകൊണ്ടിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ കുട്ടിയെ ഈ രീതിയിൽ ഇവർ ചെയ്യുന്നത്. ഈ ട്രയാങ്കുലേഷനിലൂടെ ഇങ്ങനെ കുട്ടിയെ മാറ്റിയെടുത്ത ശേഷം കുട്ടിക്ക് ഇവർ റിവാർഡുകളും കൊടുക്കും. അപ്പോൾ ഈ റിവാർഡുകളും കൊടുത്തു കഴിയുമ്പോൾ കുട്ടി വളരെയധികം ഈ ഒരു പാരന്റിനോട്, ഈ നാർസിസ്റ്റിക് ആയിട്ടുള്ള ആളോട് ലോയൽറ്റി ഉള്ളതായിരിക്കും. ഇൻഫാക്ട് ഒരുപാട് ഈ കുട്ടി അയാളുടെ പ്രവൃത്തി കാരണം അനുഭവിക്കുന്നുണ്ടെങ്കിൽ പോലും ഇവർ ഈ ഒരു വ്യക്തിയോട്, ഈ അമ്മയോടോ അച്ഛനോടോ വളരെ ലോയലായിരിക്കും. പിന്നെ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആണ്. ഇത് ഇവർ ചെയ്യുന്നത് ഇങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻ വന്നു കഴിയുമ്പോഴത്തേക്കും നിനക്കെന്നോട് സ്നേഹമില്ല, നിനക്കെന്നോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ നീ അങ്ങനെ ചെയ്യില്ല, ഇങ്ങനെ ചെയ്യില്ല. ഇത് സ്ഥിരം പലരുമായിട്ടും ഇവരെടുത്തുകൊണ്ടിരിക്കും. ഇവരുടെ ഫാമിലിയിൽ തന്നെ ഇവരിത് ചെയ്തുകൊണ്ടിരിക്കും. ഈ ഒരു ഫാമിലി പഞ്ചായത്തിലെ പല ആൾക്കാരുമായിട്ടും പല സിറ്റുവേഷനിലും പല സിനേറിയോസിലും ഇവർക്ക് കൺട്രോൾ പോകുമെന്ന് തോന്നുമ്പോൾ കൃത്യമായിട്ട് ഇവരുടെ ഒരു കാര്യം കോട്ട് ചെയ്ത് ഒരാൾ പറയുമ്പോൾ, അല്ലെങ്കിൽ അവർ കണ്ടെത്തി ഇയാളുടെ ഒരു പ്രശ്നം കണ്ടെത്തി അത് ചോദ്യം ചെയ്യുമ്പോൾ തിരിച്ച് പറയുന്നതാണ്, നിനക്ക് അല്ലെങ്കിലും പണ്ട് എന്നോട് സ്നേഹമില്ല, നിനക്കല്ലെങ്കിൽ ഈ കാര്യത്തിൽ നിന്നെ എന്നെ പഴിക്കാൻ വേണ്ടിയിട്ടാണ് നീ എപ്പോഴും ശ്രമിക്കുന്നത് എന്നുള്ള രീതിയിൽ ഈ വ്യക്തിയെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്ത് അവരെ തളർത്തി ഈ സിറ്റുവേഷൻ വീണ്ടും അവിടുത്തെ കൺട്രോളും പവറും ഇയാൾ തിരിച്ചെടുക്കും. പിന്നെ അടുത്ത കാര്യം ഗ്യാസ് ലൈറ്റിംഗ് ആണ്. ഇവർ മറ്റുള്ളവരുടെ സാനിറ്റിയും ഒക്കെ മാനിപ്പുലേറ്റ് ചെയ്ത് ചോദ്യം ചെയ്യുകയും അവരെ ഡൗട്ട് ചെയ്യിപ്പിക്കുകയും അവരുടെ സെൽഫ് വർത്ത് ഇല്ലാതാക്കുകയും ചെയ്യുന്ന പരിപാടി. അതൊരു സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ ഇവരൊരു പെണ്ണ് കാണാൻ ചടങ്ങിന് പോയെന്ന് വെച്ചോ, ഇയാളായിരിക്കും അവിടെ കൺട്രോൾ ചെയ്യുന്നത്, ഇയാളായിരിക്കും അവിടുത്തെ എല്ലാ കാര്യങ്ങളും. അത് സ്ത്രീയായിരിക്കാം പുരുഷനായിരിക്കാം, ഒരു narcissist ആയിട്ടുള്ളത്, അവരായിരിക്കും ആ സമയത്ത് അവിടെ കൺട്രോൾ ചെയ്യുന്നത്. അവരവിടെ പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് അവരിലൂടെ ആയിരിക്കും ഈ കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. അവരായിരിക്കും അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇവിടെ ചെയ്യണം, അവിടെ ചെയ്യണം, ഇവരിങ്ങനെ വരാൻ പാടുള്ളൂ, അവരോട് മാത്രമേ സഹകരിക്കാൻ പാടുള്ളൂ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇവർ പറഞ്ഞൊരു കാര്യം, ഇവർ ചെയ്തൊരു കാര്യം തെറ്റാണ് എന്ന് വരുന്ന സാഹചര്യത്തിലാണ് ഇവർ ഈ ഐറ്റം എടുക്കുന്നത്. നിങ്ങൾ ഇത്ര അയ്യോ സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണോ നിങ്ങളൊക്കെ? ഇത്രയും ഒരു ഇത് മനക്കെട്ടി ഇല്ലാത്ത ആൾക്കാരാണോ? മനക്കെട്ടി വേണം, മനക്കെട്ടി. അതുണ്ടെങ്കിലേ ഈ ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ, ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുള്ളൂ. ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇമാജിൻ ചെയ്ത് കൂട്ടി മനസ്സിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തുകൊണ്ടാണ് നിങ്ങൾ ഈ വന്നിങ്ങനെ ഓരോന്ന് പറയുന്നത്. അല്ലാതെ ഞാൻ അവിടെ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല. അങ്ങനെ പോയിട്ട് ഞാൻ അങ്ങനെ എപ്പോൾ പറഞ്ഞു, എപ്പോഴാണ് പറഞ്ഞത്? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്, ഇങ്ങനെയാണ് അവിടെ പറഞ്ഞത്. നിങ്ങൾ ചുമ്മാ ആലോചിച്ച് കൂട്ടിയിട്ട് അതിനെ ഇങ്ങനെയൊക്കെ ആക്കിയെടുത്തിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയുകയായിരുന്നു. അവളെ നല്ല കിടിലമായിട്ട് ഗ്യാസ്ലൈറ്റ് ചെയ്യുന്നതാണ്. പിന്നെ love bombing followed by devaluation എന്ന് പറയുന്ന ഒരു കാര്യം. ഇതെന്ന് പറയുന്നത് ഏതെങ്കിലും ഫാമിലി മെമ്പേഴ്സിനെ ഇവർ ഭയങ്കരമായിട്ട് ലവ് ബോംബ് ചെയ്തുകൊണ്ട് ഭയങ്കരമായിട്ട് പാമ്പർ ചെയ്തുകൊണ്ട് ഇതിനകത്തേക്ക് കൊണ്ടുവരും. ഇതിനകത്ത് ഹുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ നൈസായിട്ട് ഇതിനകത്തേക്ക് കൊണ്ടുവരും. എന്നിട്ട് അത് ഫോളോഡ് ബൈ ഭയങ്കര ക്രിറ്റിസിസവും ഭയങ്കരമായിട്ടുള്ള ഡിവാലുവേഷനും ആയിരിക്കും. ഓ നീ പിന്നെ ഭയങ്കര ഇതാ, നീ മറ്റവരെ കണ്ടുപിടി, ഇതാ അവരെ കണ്ടുപിടി, ഇവരെ കണ്ടുപിടി, അല്ലെങ്കിൽ എൻ്റെ മോളെ കണ്ടുപിടി, എൻ്റെ മോനെ കണ്ടുപിടി, ഇവരൊക്കെ എന്ത് നല്ലതായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, നീയൊക്കെ നിനക്ക് ആ ജോലി എഴുതിയെടുത്തൂടെ, നിനക്ക് മറ്റേ ഗവൺമെൻറ്റിൻ്റെ ആ ജോലി എഴുതിക്കൂടെ, നിനക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജോലി എഴുതിക്കൂടെ, ഇവിടുത്തെ ഗവൺമെൻറ് ജോലി എഴുതിക്കൂടെ, അവിടെ ജോലി എഴുതി മറ്റേ പെൺകൊച്ചിന് എന്തോ ഒരു സാലറിയാണ് കിട്ടുന്നതെന്ന് അറിയാമോ എന്നൊക്കെ പറഞ്ഞ് ആദ്യത്തെ ഈ ലവ് ബോംബിങ്ങിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിക്കൊടുത്ത് ഇവരെ ഭയങ്കരമായിട്ട് പാമ്പർ ചെയ്ത് ഇവരോട് ഭയങ്കര ഒരു സ്നേഹം കാണിച്ച് അങ്ങനെയൊക്കെ ഒരു പരിഗണനയൊക്കെ കാണിച്ച് ഇവരെ കൊണ്ടുവന്നിട്ട് ഈ രീതിയിൽ കൊണ്ടുവന്നിടും. അപ്പൊ ഇവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ഇവർ പിന്നെ ഇയാളുടെ വാലിഡേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കും. ഇതേ കാര്യം തന്നെ ഇവർ ഇവരുടെ പാർട്ണറിനോടും കാണിക്കും. ഇതേപോലെ തന്നെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പാർട്ണറിനെ ഇങ്ങനെ രീതിയിലൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പൊക്കി കാണിച്ച് ആ രീതിയിലൊക്കെ അയാളുടെ സ്വന്തം വർത്തിനെ തന്നെ വാലിഡേഷന് വേണ്ടി തന്നെയാണ് അയാൾ ഇത് കാണിക്കുന്നത്. എന്നിട്ട് തിരിച്ച് പാർട്ണർ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും അവരുടെ അടുത്ത് പെരുമാറുന്നത്. നീ എന്ത്, നീ അവരെ കണ്ടുപിടി, ഇവരെ കണ്ടുപിടി, അയാൾ എന്താ ചെയ്യുന്നത്, അവരെങ്ങനെയാണ് ചെയ്യുന്നത്, നീ ഇതൊന്നും ശ്രദ്ധിക്കാറില്ലേ, നീ ഇത്ര സെൻസിറ്റീവ് ആയിട്ടുള്ള ഇത്ര ഒരു സെൻസേ നിനക്കുള്ളൂ, ഇത്ര ഒരു ബോധമേ നിനക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് പറയുകയും ചെയ്യും. അതിനൊപ്പം തന്നെ ഈ ഇവരുടെ ഫ്രണ്ട്സിനോട്, ഇവരുടെ സ്പൗസിന്റെ അല്ലെങ്കിൽ ഇവരുടെ പാർട്ണറിന്റെ ഫ്രണ്ട്സിനോട് ഇങ്ങനെ പറയും, ഇവരെല്ലാവരും ഭയങ്കര മോശക്കാരാണ്, അവർ ശരിക്കും ഇവിടെ വരണമെന്നേ ഉള്ളൂ, അവരുടെ ശരിക്കും ഉദ്ദേശം മറ്റതാണ് മറിച്ചതാണ്, നമുക്കെതിരെ പരിപാടി എടുക്കാനാണ് ഇവർ വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി ഇവരെ ബാക്കിയുള്ളവരെ എല്ലാവരെയും നിന്ന് അക അകറ്റി ഇയാളുടെ ചൊൽപ്പടിയിൽ നിർത്തി ഇയാൾക്ക് സപ്ലൈ ആക്കി ഇയാൾ നിർത്തിക്കൊണ്ടേയിരിക്കും. പിന്നെ മൈക്രോ മാനേജ്മെന്റ് ആൻഡ് ഇൻട്രൂസീവ്നെസ് എന്ന് പറയുന്ന ഒരു കാര്യം, ഇത് ഈ ഓരോ ഫാമിലി മെമ്പേഴ്സിന്റെ അടുത്ത് ചെന്നിട്ട് ഇയാൾ അല്ലെങ്കിൽ ഈ സ്ത്രീ അവരുടെ സഹോദരൻ അല്ലെങ്കിൽ സഹോദരി ആയിരിക്കാം, പുരുഷനാണെങ്കിലും സ്ത്രീ ആണെങ്കിലും അവരുടെ സഹോദരന്മാർ സഹോദരിമാർ ഇവരുടെ എല്ലാ ഫാമിലിയിൽ ചെന്ന് ഇയാൾ ഇടപെടും. അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ കുട്ടി കുട്ടിയുടെ പഠിത്തത്തിന്റെ കാര്യങ്ങൾ, കുട്ടി എവിടെ പഠിക്കണം, എങ്ങനെ പഠിക്കണം, എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം, ഇതെല്ലാം ഇയാളായിരിക്കും തീരുമാനിക്കുന്നത്. ഇതെല്ലാം കെയറിങ് എന്നും അവരുടെ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കൊടുക്കാനും എന്നുള്ള രീതിയിലായിരിക്കും ഇയാൾ ഇടപെടുന്നത്. ഇടപെട്ട് ഇയാളെല്ലാം കുളമാക്കും എന്നുള്ളതാണ്. കുത്തിത്തിരിപ്പ് എവിടെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അവിടെയെല്ലാം ഇയാൾ പോയി ഉണ്ടാക്കും. ഈ ഒരു പരിപാടി നിരന്തരം ഇവർ ഓരോരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കും. എന്നിട്ട് ഇതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും അയാൾ അയാളുടെ കുട്ടിയുടെ അടുത്ത് കാണിക്കുന്നത്. അപ്പൊ ബാക്കിയുള്ളവരുടെയൊക്കെ മോശം വഴികളിലൊക്കെ പറഞ്ഞയച്ചിട്ട് ഇവരുടെ കുട്ടിയെ ഇതിലൊന്നും പെടാത്ത രീതിയിൽ ഇവർ ഭയങ്കര പാമ്പർ ചെയ്ത് ഭയങ്കരമായിട്ട് കൊണ്ടുവരും. എന്നിട്ട് അതിലൂടെ പറയും, കണ്ട മക്കളോട് തന്നെ പറയും, ആ കണ്ടില്ലേ, അവരെ പോലെ ഒന്നല്ല ഞാൻ നിന്നെ ഇത് ചെയ്യുന്നത്, നിന്നെ വളരെ സ്പെഷ്യലായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്, നിനക്കത് ഇത്രയും പൈസ കൂടിയ സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചു തന്നിട്ടുണ്ട്, അപ്പൊ അത്രയും സ്നേഹമാണ് ഞാൻ നിനക്ക് തരുന്നത്. എന്നിട്ട് അവരുടെ ലോയൽറ്റി ഇവർക്ക് വേണ്ടി അവർ ഉറപ്പ് വരുത്തുകയാണ് ചെയ്യുന്നത്. ഈ കുട്ടികൾ പിന്നെ അവരുടെ അടിമകളായിട്ട് മാറുന്ന രീതിയിലേക്ക് മാറിപ്പോകും. അത്തരത്തിൽ സപ്ലൈകളെ ഇങ്ങനെ ഇയാളെ കൂട്ടി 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 കൊണ്ടുവരും. പിന്നെ ക്രിയേറ്റിംഗ് കെയോസ് ആൻഡ് ഡ്രാമ എന്നുള്ളതാണ്. താറുമാറാക്കുക ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ അവിടെ മൊത്തം ബഹളം ഉണ്ടാക്കുക, ആർഗ്യുമെന്റ് ഉണ്ടാക്കുക എന്നുള്ളത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. ഇവരെന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം ഡ്രാമ ഉണ്ടാക്കുമ്പോൾ, ആർഗ്യുമെന്റ് ഉണ്ടാക്കുമ്പോൾ ഇവർ അതിൽ ത്രൈവ് ചെയ്യുന്നവരാണ്. അതിലൊരു സ്പെഷ്യൽ കഴിവുള്ളവരാണ് ഇവർക്ക്. അത്തരം ഡ്രാമ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഈ ഡ്രാമ അവർ തന്നെയായിരിക്കും ക്രിയേറ്റ് ചെയ്യുന്നത്, അവരുടെ നെറേറ്റീവിന് വേണ്ടിയായിരിക്കും ഇവർ ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ ഡ്രാമയിൽ പലരും പകച്ചു നിൽക്കുമ്പോൾ പലർക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ ഇവരായിരിക്കും അവിടെ ഡ്രൈവ് ചെയ്യുന്നത്. ഇവരത് അങ്ങോട്ട് കൺട്രോൾ ചെയ്ത് അവിടെ അവരെ കുറ്റം പറഞ്ഞ് ഇവരെ കുറ്റം പറഞ്ഞ് ഫുൾ അൺനെസസറി ഡ്രാമ അവിടെ ക്രിയേറ്റ് ചെയ്ത് ആ കാര്യങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമാക്കി മാറ്റിക്കൊണ്ടിരിക്കും. ഇവരുടെ തീരുമാനങ്ങൾ അതിനിടയിൽ കൂടി ഇവർ സുഖമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ഞാൻ പറയാനായിട്ടുണ്ടായിരുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇതിൽ പറഞ്ഞ പല കാര്യങ്ങളും ചിലപ്പോൾ എല്ലാത്തിലും എല്ലാ ഫാമിലീസിലും ഫാമിലി പഞ്ചായത്തുകളിലും കണ്ടെന്ന് വരില്ല. നാർസിസിസ്റ്റിന്റെ പഞ്ചായത്തിൽ നാർസിസ്റ്റിക് പ്രസിഡന്റാണ്, ഈ npd പ്രസിഡന്റാണ് നിയമങ്ങൾ നിശ്ചയിക്കുന്നത്. അവിടെ നിയമങ്ങൾ അവരുടെ നിയമങ്ങളാണ്, അല്ലാതെ നമ്മുടെ ഭരണഘടനാപരമായ നിയമങ്ങളും നമ്മുടെ നാട്ടിൽ സാധാരണ കാണുന്ന നിയമങ്ങളൊന്നും ആയിരിക്കില്ല. അവിടെ നിയമവും നീതിയും നടപ്പാക്കലും പോലീസും പട്ടാളവും കോടതിയും എല്ലാം ഈ ഒരു npd ആള് തന്നെ ആയിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇന്ന് എനിക്ക് പറയാനുണ്ടായിരുന്നു. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കും പറയാനുള്ളത്. ഇത്തരം ഫാമിലികളിൽ ഇപ്പോൾ നിലനിൽക്കുന്നതും അല്ലെങ്കിൽ നിലനിന്നിട്ടുള്ളതുമായ ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. നിങ്ങൾ നിങ്ങളെ അനുഭവങ്ങൾ ഈ വീഡിയോയുടെ താഴെ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ കുറിക്കുക. മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരത്തിൽ എന്ത് വീഡിയോസാണ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളത് ഉള്ളത് ഇനി വരുന്ന വീഡിയോകളിൽ എന്നുള്ളതും കൂടെ നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഈ വീഡിയോ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഈ കമ്മ്യൂണിറ്റിയുടെ നിങ്ങൾ ഭാഗമായിക്കൊണ്ട് കൂടുതൽ കൂടുതൽ വീഡിയോകൾ അതിൽ നിന്നുള്ള ഹെൽപ്പ് നിങ്ങൾ എടുത്തുകൊണ്ട് ഇങ്ങനെ ഒരുമിച്ച് നമുക്ക് ഈ യാത്രയിൽ മുമ്പോട്ട് പോകാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാനൊരു പ്രൊഫഷണൽ തെറാപ്പിസ്റ്റ് അല്ല, അത് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി ചെയ്യുന്ന വീഡിയോസാണ്. ലൈസൻസ്ഡ് ആയിട്ടുള്ള ഒരു തെറാപ്പിസ്റ്റിൻ്റെ ഹെൽപ്പ് ഇത്തരം സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എടുക്കേണ്ട അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് നിങ്ങൾക്ക് എമർജൻസി നമ്പേഴ്സ്, ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ വിക്റ്റിമായിട്ട് ഇത്തരം അബ്യൂസുകൾ, ഇപ്പം ഞാൻ പറഞ്ഞ പോലുള്ള അബ്യൂസുകൾ നേരിടുന്നുണ്ടെങ്കിൽ എമർജൻസി നമ്പേഴ്സ് എൻ്റെ വീഡിയോയുടെ താഴെ ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ടായിരിക്കും, അതെല്ലാം ഉപയോഗിക്കുക. നാർസിസിസ്റ്റായ ഈ നാർസിസിസ്റ്റിക് ആയിട്ടുള്ള തെറാപ്പിസ്റ്റുകളുടെ അല്ലെങ്കിൽ തെറാപ്പി എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ, തെറാപ്പിസ്റ്റിൻ്റെ ഹെൽപ്പ് വേണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ instagram പേജിൽ നിങ്ങളുടെ ആവശ്യം അറിയിച്ചുകൊണ്ടുള്ള മെസ്സേജ്, ഫുള്ളായിട്ടുള്ള മെസ്സേജ് നിങ്ങൾ ഇടുക. അതിനുള്ള മറുപടി ഞാൻ തരുന്നതായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.